പാലക്കാട് നഗരസഭയിൽ വൻ പ്രതിഷേധം. നഗരസഭയ്ക്ക് കീഴിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർഎസ്എസ് നേതാവ് ഹെഡ്ഗെവാറിന്റെ പേര് നൽകാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രതിഷേധവുമായി യുഡിഎഫും എൽഡിഎഫും രംഗത്തെത്തുകയായിരുന്നു. ഇതോടെ ബിജെപി കൗൺസിലർമാരുമായി തർക്കമുണ്ടായി. സംഘർഷത്തിനിടെ നഗരസഭാ ചെയർപേഴ്സണെ കയ്യേറ്റവും ചെയ്തു. തുടർന്നാണ് പ്രതിഷേധം കയ്യാങ്കളിയിലെത്തിയതും. കൗൺസിൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമായി. നഗരസഭയിൽ സംഘർഷാവസ്ഥ തുടരുകയാണ് ഇപ്പോഴും. പോലീസ് ഇടപെട്ടിട്ടും കാര്യമില്ല എന്ന അവസ്ഥയായിരുന്നു. കൗൺസിൽ യോഗത്തിൽ ബിജെപി പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നു എന്നാരോപിച്ചാണ് കോൺഗ്രസും എൽഡിഎഫും രംഗത്തെത്തിയത്. ആരാണ് ഹെഡ്ഗവാർ എന്ന് ഇംഗ്ലീഷിലെഴുതിയ പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. പുറത്തുനിന്ന് വന്ന ആളുകൾ കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്തുവെന്ന് യുഡിഎഫ് കൗൺസിലർമാർ പിന്നീട് ആരോപിച്ചു. ഇതിനിടെ നഗരസഭയ്ക്ക് പുറത്ത് പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകരും രംഗത്തെത്തി. നേരത്തെയും ഈ വിവാദത്തിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്ന ഉറച്ച നിലപാടിലാണ് പാലക്കാട് നഗരസഭാ നേതൃത്വം ഉള്ളത്. അനധികൃതമായി കൗൺസിൽ യോഗത്തിൽ ആരെയും തന്നെ കടത്തിവിട്ടിട്ടില്ലെന്നും യുഡിഎഫ് എൽഡിഎഫ് അംഗങ്ങൾ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയായിരുന്നുവെന്നും ബിജെപി ആരോപിച്ചിട്ടുണ്ട്. യുഡിഎഫ് എൽഡിഎഫ് പ്രതിഷേധത്തിനിടെ പാലക്കാട് ജിന്ന സ്ട്രീറ്റിന്റെ പേര് മാറ്റണമെന്ന പ്ലക്കാർഡുകളുമായി ബിജെപിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.